സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ തലക്കെട്ട് യഹൂദരുടെ പലസ്തീൻ പ്രേമം എന്ന് മുതൽ എന്നതാണ്. ഇതൊരു ഖണ്ഡന പരമ്പരയാണ്. ചരിത്രം ചികഞ്ഞെടുത്ത സത്യങ്ങളുമായി മൂന്ന് ബുദ്ധിജീവികൾ എന്ന തലക്കെട്ടിൽ James Varghese IAS, George Koshy journalist, Anilkumar Ayyappan എന്നീ മൂന്നാളുകൾ ഒരു വ്യാജം നിറഞ്ഞ ഒരു പലസ്തീൻ ചരിത്രം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ വീഡിയോയിൽ ഇവരുടെ വാദങ്ങളുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. കാരണം ഈ അനിൽകുമാർ അയ്യപ്പൻ പറഞ്ഞത് ഈ പറയപ്പെടുന്ന പലസ്തീൻ ഒരു നിർജ്ജനമായ സ്ഥലമായിരുന്നു. പിന്നെ ആകെ ഉണ്ടായിരുന്നത് കുറച്ച് യഹൂദന്മാരും കുറച്ച് ക്രൈസ്തവരും മാത്രമാണ്. അവിടെ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് ശരിയായ രൂപത്തിൽ കൃഷിയൊന്നും നടന്നിരുന്നില്ല. എന്നാൽ ഈ 1882 ശേഷം യഹൂദ കുടിയേറ്റം സംഭവിക്കുകയും അങ്ങനെ യഹൂദന്മാർ ഈ കൃഷിയുടെ വിഷയത്തിൽ ചില പുതിയ ടെക്നിക്കുകൾ യൂസ് ചെയ്യുകയും ചെയ്തപ്പോൾ അവിടെ സമ്പത്ത് വർദ്ധിച്ചു. ഇത് കണ്ട് അസൂയ മൂത്ത അറബികളായിട്ടുള്ള ആളുകൾ അത് തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങളിൽ നിന്നും അവർ ഈ ഭാഗത്തേക്ക് വരികയും ഇവരെ കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ ആളുകളാണ് ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ കിടക്കുന്നത്. ഇവരാണ് യഥാർത്ഥ ഈ പലസ്തീൻ അവകാശികളെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇതൊരു കൊള്ള സംഘമാണ്. അതുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ആരും പരിഗണിക്കേണ്ടതില്ല എന്നൊരു മെസ്സേജാണ് ഈ മൂവർ സംഘം കേരളക്കരയിൽ കൊടുക്കാൻ ശ്രമിച്ചത്. ഇവരുടെ ഈ വാദത്തിന് ഖണ്ഡനമായിക്കൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 8 തെളിവുകൾ കാണിച്ചിരുന്നു. അതിൽ വളരെ കൃത്യമായി ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ പലസ്തീനിലേക്ക് കുടിയേറുന്നതിന് മുമ്പ് തന്നെ ലക്ഷക്കണക്കിന് അറബികളായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ തദ്ദേശവാസികളായിരുന്നു. അവരെക്കുറിച്ച് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചർച്ചകൾ ഞാൻ ഈ തെളിവുകളോടെ കാണിച്ചു. എന്നാൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഏതെങ്കിലും ഒരു ഖണ്ഡനവുമായിട്ട് ഈ മൂന്ന് ബുദ്ധിജീവികൾ രംഗത്ത് വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇനി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ശരി, അവരുടെ അടുത്ത കളവിലേക്ക് നമ്മൾ കടക്കുകയാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര സഹസ്രാബ്ദത്തിന് മേലെ അതങ്ങനെ നിർജ്ജനമായി കിടന്ന ഭൂമിയാണത്. അവിടേക്കാണ് യഹൂദന്മാർ വരുന്നത്. യഹൂദന്മാർ 1881 മുതലാണ് യഹൂദന്മാർ അവിടെ ഉണ്ട്. അതായത് ഈ ജെറുസലേമിലെ യഹൂദന്മാർ ധാരാളമായിട്ടുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് അത് അവരുടെ പുണ്യഭൂമിയായി കരുതുന്നത് കൊണ്ട് അവിടെ വിട്ടു പോയില്ല. ജെറുസലേമെ ഞാൻ നിന്നെ മറന്നു പോകുന്നെങ്കിൽ എൻ്റെ വലം കൈ മറന്നു പോട്ടെ എന്നൊക്കെ ഉള്ള ഇതുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കുറേ യഹൂദന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഈ കുറേ പേര് പോയിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ അപ്പോൾ തന്നെ ഇവരുണ്ട്.
ഇവർ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും യഹൂദന്മാർ അടുത്ത വർഷം ജെറുസലേമിൽ പോകാനിടയാകട്ടെ എന്നവർ പ്രാർത്ഥിക്കുന്നു
ജെറുസലേമിൽ വെച്ച് കാണാം. അതായത് നേരിട്ട് കണ്ടിട്ട് പിരിഞ്ഞു പോകുമ്പോൾ അടുത്ത വർഷം നമുക്ക് ജെറുസലേം വെച്ച് കാണാം എന്നുള്ളത് അവരൊരു പ്രതീക്ഷയായിരുന്നു.
പറയുന്നൊരു ആചാരമായിരുന്നു.
അത് തലമുറ തലമുറയായിട്ടുള്ള അവരുടെ ഒരു പ്രതീക്ഷയായിരുന്നു അത്, ജെറുസലേമിലേക്ക് വരിക എന്നുള്ളത്, തിരിച്ചു എന്നുള്ളത്.
എത്രയും വേഗം മടങ്ങിയെത്തുക എന്നുള്ളത്.
ഒരുപക്ഷെങ്കിൽ ബൈബിളിലുള്ള പ്രവചനങ്ങൾ കൊണ്ടുകൂടായിരിക്കാം അവരങ്ങനെ പ്രതീക്ഷിച്ചേ, ഞാൻ നിങ്ങളെ കൂട്ടിച്ചേർക്കും.
അതെ, തീർച്ചയായിട്ടും കൂട്ടിച്ചേർക്കുമെന്നുള്ള ആ ഒരു പുനഃസ്ഥാപനമുണ്ട്, രാജ്യത്തിന്റെ പുനഃസ്ഥാപനമുണ്ട് എന്നുള്ള വിശ്വാസം അവരിലുണ്ടായിരുന്നു.
ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇദ്ദേഹത്തിന്റെ പഠനത്തിലൊരു വൈകല്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇദ്ദേഹത്തിന് കിട്ടുന്ന ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം അതിനെ പൊതുവാക്കി കാണുകയും ഇതായിരുന്നു ആ നാട്ടിലെ മൊത്തം അവസ്ഥ എന്ന് വിലയിരുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ വാദത്തിൽ അദ്ദേഹം പറഞ്ഞു ഈ പറയപ്പെടുന്ന പലസ്തീൻ നിർജ്ജനമാണ് എന്നതിന് അദ്ദേഹം തെളിവായിട്ട് ആ നാടിന്റെ ഭരണമുണ്ടായിരുന്ന ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ജനസംഖ്യാ വിവരണമോ അതല്ലെങ്കിൽ ആ നാടിനെ കുറിച്ചിട്ട് ആളുകൾ എഴുതിയ വളരെ അക്കാഡമിക്കായിട്ട് എഴുതിയ ചരിത്രങ്ങളോ ഒന്നും തന്നെ പ്രസന്റ് ചെയ്യാതെ അവിടേക്ക് ചില സഞ്ചാരികൾ പോയപ്പോൾ ആ സഞ്ചാരികൾ അവരെ എന്ത് ചെയ്തു? അവർ കാട് കണ്ടു, അവർ മരുഭൂമി കണ്ടു, അതേപോലെ ചതുപ്പ് കണ്ടു, കുറേ സ്ഥലത്ത് ആളുകൾ ഇല്ല എന്ന് കണ്ടു. അതൊക്കെ അദ്ദേഹം ഒരു തെളിവായി സ്വീകരിച്ചുകൊണ്ട് ആ നാട്ടിൽ ജനങ്ങളെ ഇല്ലായിരുന്നു എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നതുപോലെ ഇവിടെയും ചില യഹൂദന്മാർക്ക്, അവർക്ക് ഈ വളരെ മതപരമായി ചിന്തിച്ചിരുന്ന ചില ആളുകൾക്ക് അവർക്ക് ഈ പറയപ്പെടുന്ന ജെറുസലേമിലേക്ക് മടങ്ങിച്ചെല്ലണം. കാരണം അവരുടെ തെറ്റുകൊണ്ടാണ് അവർ ഈ പറഞ്ഞ ജെറുസലേമിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് തിരിച്ച് ജെറുസലേമിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിച്ച യഹൂദന്മാരുണ്ടാവും. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്രായേലിലേക്ക് മടങ്ങി വന്നിട്ടുള്ള യഹൂദന്മാരുടെ യഥാർത്ഥ താല്പര്യം ഈ പറഞ്ഞ മതപരമല്ലായിരുന്നു. നേരെ മറിച്ച് ഈ ക്രൈസ്തവ മതരാജ്യങ്ങളിൽ അവിടെ നടത്തുന്ന ആന്റിസെമിറ്റിസത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പീഡനം സഹിക്ക വയ്യാതെ, ഇവരുടെ തല്ലുകൊള്ളാതെ, ഉപദ്രവമേൽക്കാതെ, സമ്പത്ത് നഷ്ടപ്പെടാതെ ഏതെങ്കിലും ഒരു ലോകത്തിന്റെ കോണിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ആ സമയത്ത് ഈ പറഞ്ഞ തിയോഡർ ഹെർസലിന്റെയും അതേപോലെ ഈ സയണിസ്റ്റ് ഓർഗനൈസേഷന്റെയും അതേപോലെ സാമ്രാജ്യത്വ രാജ്യങ്ങളായിട്ടുള്ള ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ സഹായത്തോടു കൂടി അവർക്ക് പലസ്തീൻ എന്ന് പറയുന്നൊരു നാട്ടിൽ അതിന് സൗകര്യം ഒരുങ്ങിയപ്പോൾ അവിടെ വന്ന് ജീവിക്കാൻ അവർ ആഗ്രഹിച്ചു എന്നതല്ലാതെ ഈ മടങ്ങി വന്നു എന്ന് പറയപ്പെടുന്ന യഹൂദന്മാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പലസ്തീനിൽ വന്ന് താമസിക്കുന്നതിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അല്ലാതെ ഈ മൂവർ സംഘം പറയുന്നത് പോലെ അവരെപ്പോഴും ഈ പലസ്തീനിലേക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ജെറുസലേമിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ച് തോറയൊക്കെ വായിച്ച് അങ്ങനെ ആഗ്രഹിച്ചിരുന്നതല്ല. വാസ്തവത്തിൽ ഇവരെ അടിച്ചോടിച്ച് കൊണ്ട് കൂട്ടിക്കയറ്റുന്നത് പോലെ ഇവരെ കൊണ്ട് പലസ്തീനിൽ കൊണ്ട് ചാടിച്ചതാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതിന് ഉപോത്ബലകമായ ചില തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ആദ്യമായിട്ട് ഈ വിഷയത്തിൽ ഞാൻ ഹാർവേഡ് ഡിവിനിറ്റി സ്കൂൾ കേംബ്രിഡ്ജ് പുറത്തിറക്കിയ ഒരു ആർട്ടിക്കിൾ ജൂതായിസം ഇൻ ടർക്കി, അതിൽ വളരെ വ്യക്തമായിട്ട് ഈ ക്രൈസ്തവ നാടുകളിൽ നിന്നും ഓടുന്ന യഹൂദന്മാർ അവർ ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ പ്രവേശിച്ചിട്ട് പോലും അവർ ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിനകത്ത് തന്നെയുള്ള പലസ്തീനിലേക്ക് പോയി താമസിച്ചിരുന്നില്ല. നേരെ മറിച്ച് അവർ മറ്റ് നാടുകളിലാണ് താമസിക്കാൻ ഇഷ്ടപ്പെട്ടത് എന്നുള്ളതിൻ്റെ തെളിവാണ് തരുന്നത്. അവിടെ നമുക്കിങ്ങനെ കാണാം: റഫ്ലി 1 lakh Jews fled this 1492 Spanish expulsion under Queen Isabella, most of whom were drawn to the Ottoman Empire, 60,000 people arriving in 1492 alone. 1492-ൽ queen Isabella സ്പെയിനിൽ നിന്നും ഈ ജൂതന്മാരെ ഓടിച്ചപ്പോൾ 1 ലക്ഷം ആളുകൾ ഓടി എവിടെ കയറി? ഓട്ടോമാൻ ടർക്കിയിൽ കയറി. അതിൽ ഈ 1492-ൽ മാത്രം 60,000 ആളുകൾ ഓടിക്കയറി. അങ്ങനെ ഈ 15, 16 നൂറ്റാണ്ട് അവസാനിക്കുന്ന സമയത്ത് സ്പെയിനിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്നെല്ലാം തന്നെ ഈ ആൻറ്റിസെമിറ്റിസത്തിൻ്റെ, ഈ ക്രൈസ്തവ നാടുകളിലെ പീഡനം കാരണം ഇവർ ഓടി ഇവരെത്തിയത് ഇസ്താംബുളിലും സലോനിക്ക, കെയ്റോ, അലപ്പോ, ഡമാസ്കസ് എന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അവർ വന്ന് താമസിച്ചത്. എന്ന് മാത്രമല്ല, by the late 19th century anywhere between 3 lakh and 4,50,000 Jews reside in the Ottoman Empire. ഈ പറയപ്പെടുന്ന 19-ാം നൂറ്റാണ്ടിൽ, അഥവാ ഈ പലസ്തീനിലേക്ക് യഹൂദ കുടിയേറ്റമൊക്കെ നടക്കുന്ന ആ കാലയളവിൽ 3 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും ഇടയിലുള്ള യഹൂദന്മാർ ഓട്ടോമാൻ എംപയറിലുണ്ടായിരുന്നു. എന്നാൽ ഇവരാരും തന്നെ ജെറുസലേമിലേക്ക് പോകാൻ എന്ത് ചെയ്തിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ അത് സാധിക്കുമായിരുന്നു. അപ്പോൾ രണ്ട് യഹൂദന്മാർ എപ്പോൾ കണ്ടാലും ഞങ്ങൾക്ക് അടുത്ത തവണ അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് പലസ്തീനിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞാൽ അത് വലിയ പാടുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. അവർക്ക് ആ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും അടുത്തൊരു ഭാഗത്തേക്ക് ഒരു ഇന്റേണൽ മൈഗ്രേഷൻ നടത്തിയാൽ മതിയായിരുന്നു. എന്നാൽ അവരതിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് നമുക്ക് കാണാം. ഇനി അടുത്തത് Iwo Institute for Jewish Research. ഇതിൻ്റെ സ്ഥാപകരെന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ, അതേപോലെ സിഗ്മണ്ട് ഫ്രോയിഡ് തുടങ്ങിയിട്ടുള്ള ആളുകൾ 1925-ൽ സ്ഥാപിച്ചതാണ്. അത് പിന്നീട് 1940 ആയപ്പോൾ ന്യൂയോർക്കിലേക്ക് റീലൊക്കേറ്റ് ചെയ്തു. ഇതിൻ്റെ മെയിൻ പ്രവർത്തനം എന്ന് പറയുന്നത് ഈസ്റ്റേൺ യൂറോപ്പിൽ, അതേപോലെ ജർമ്മനി, റഷ്യ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള യഹൂദന്മാരെ കുറിച്ചിട്ടുള്ള കൃത്യമായ ഹിസ്റ്ററി തയ്യാറാക്കുകയും അവരുടെ മൈഗ്രേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഈ ഇവോ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. അവരുടെ ഒരു ആർട്ടിക്കിളുണ്ട്, Population and Migration Before First World War. ഇതിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്തിന് ശേഷം ഈ പറയപ്പെടുന്ന ക്രൈസ്തവ രാജ്യങ്ങളിൽ അതിശക്തമായിട്ടുള്ള യഹൂദ പീഡനം നടന്ന സമയത്ത് അവിടെ നടത്തിയിട്ടുള്ള മൈഗ്രേഷനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതിന് ശേഷം കാണാം, In all, prior to First World War, about 3.5 million Eastern European Jewish emigrants and their descendants settled outside Eastern Europe. They lived mainly in the United States, but also in Hungary, Romania, the Asian part of the Russian Empire, Great Britain, Argentina, Canada, Germany, Austria, South Africa, Palestine and France. ഇങ്ങനെ തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവർ പോയി. അതിനുശേഷം ഇവർ എഴുതിയിരിക്കുന്ന കാണാം, However, prior to First World War, Palestine attracted less than 2% of all Jewish emigrants. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് വെറും 2% യഹൂദന്മാർക്കായിരുന്നു ഈ പറയപ്പെടുന്ന പലസ്തീനിലേക്ക് വരാൻ ആഗ്രഹം. അവര് താമസിക്കുന്ന നാടുകളിൽ തന്നെ തുടർന്ന് താമസിക്കുകയല്ല, പീഡനം കാരണം ഇറങ്ങി ഓടുകയാണ്. ആ ഓടുമ്പോൾ പോലും അവരിൽ വെറും 2% ആളുകൾക്ക് മാത്രമാണ് പാലസ്തീനിലേക്ക്, ഈ പറയപ്പെടുന്ന ജെറുസലേമിലേക്കൊക്കെ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ഈ അമേരിക്കയിലേക്കും അതേപോലെ അർജന്റീനയിലേക്കും ജർമ്മനിയിലേക്കും തുടങ്ങിയിട്ടുള്ള മറ്റ് നാടുകളിലേക്ക്, അതേപോലെ ഓട്ടോമാൻ എംപയറിലേക്കൊക്കെ ഓടിക്കേറുകയാണ് ചെയ്തത്. കാരണം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് മാൻഡേറ്റ് നിലവിൽ വരികയും ഈ ബ്രിട്ടീഷുകാർ ഈ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷന് കൊടുത്തിട്ടുള്ള ഈ ബാൽഫർ ഡിക്ലറേഷൻ എന്ന കരാർ പ്രകാരം നിങ്ങൾക്കിവിടെ ഒരു ജൂയിഷ് നാഷണൽ ഹോം സ്ഥാപിച്ചു തരും, നിങ്ങൾക്കവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അതേ സമയത്ത് തന്നെ ഈ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ അവിടെ വന്ന് ആളുകൾക്ക് മൈഗ്രേഷൻ നടത്താനും അതേപോലെ അവിടെ ജീവിക്കാനുമുള്ള ഫണ്ട് അവർ വേറെ വഴിയിൽ കൂടെയൊക്കെ സംഘടിപ്പിച്ചതിന് ശേഷം, വളരെ സേഫ് ആക്കിയതിന് ശേഷം, എന്ന് മാത്രമല്ല ഇതല്ലാത്ത വേറെ ഏത് നാട്ടിലും ഏത് സമയവും അടി കിട്ടും എന്ന രാഷ്ട്രീയ ആ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയപ്പെടുന്ന യഹൂദന്മാർ ഓടി ഈ ജെറുസലേമിലേക്ക് എത്തുന്നത്. അല്ലാതെ ഈ യഹൂദന്മാർ തോറ വായിച്ച് എത്രയും പെട്ടെന്ന് പലസ്തീനിൽ പോകണം, അടുത്ത വർഷം തന്നെ പറ്റുവാണെങ്കിൽ പോകണം എന്നൊന്നും ഇവർ ആഗ്രഹിച്ചിരുന്നില്ല. വെറും 2% ആളുകൾക്കാണ് ഈ പറയപ്പെടുന്ന പലസ്തീനിലേക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തത് ഞാൻ ജസ്റ്റിൻ മക്കാർത്തിയുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉദ്ധരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ the population of Ottoman Palestine എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ chapter Palestine in the Ottoman Empire, അതിൻ്റെ 23-ാമത്തെ പേജിൽ ഇസ്രയേലിൻ്റെ പ്രൈം മിനിസ്റ്ററായ ഡേവിഡ് ബെൻഗുരിയനെ ഉദ്ധരിച്ചുകൊണ്ട് കാണാം, half the emigrants who came to Palestine in those early days took one look and caught the same ship home again. ഇവിടെ ഡേവിഡ് ബെൻഗുരിയൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പറയപ്പെടുന്ന പലസ്തീനിലേക്ക് വേറെ നാടുകളിൽ നിന്ന് വന്ന ആളുകൾ, ആ ആളുകൾ എന്താ ചെയ്തത്? അവർ വന്ന് ഈ പലസ്തീൻ ഒന്ന് നോക്കി, ആ നോക്കിയതിന് ശേഷം ആ കപ്പലിൽ തന്നെ അവർ തിരിച്ച് അവർ വേറെ നാടുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എത്രത്തോളം പലസ്തീനോട് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. യഹൂദന്മാരുടെ കുടിയേറ്റം എന്ന് പറയുന്നത് രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഒന്ന്, ഈ ഫസ്റ്റ് ആലിയ എന്ന് പറയുന്നത് 1882-നും 1903-നും ഇടയിൽ. അവിടെ ആ സമയങ്ങളിൽ 35,000 യഹൂദന്മാരാണ് വരുന്നത്. അതേപോലെ സെക്കൻഡ് ആലിയ എന്ന് പറയുന്നത് 1904 മുതൽ 1914 വരെ. ഇതിൽ ഫസ്റ്റ് ആലിയ നടക്കുന്ന സമയത്ത് യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതാണ് വന്നത്. അവരെ സംബന്ധിച്ചുള്ള ഈ പലസ്തീനിലെ കൃഷിയും അതേപോലെ അവരുടെ ജീവിത രീതി ഒന്നും തന്നെ ഈ പറയപ്പെടുന്ന ഈ അറബ് രീതിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇവർക്ക്, യൂറോപ്പിന്റെ രീതി മാത്രം ശീലിച്ച ഇവർക്ക് ഒരിക്കലും സഹിക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റുന്നതായിരുന്നില്ല. ഇവർ അതുകൊണ്ട് തന്നെ വന്ന വഴി തന്നെ എത്രയും വേഗം അവർ ഏതൊരു രാജ്യത്തോട്ടാണോ പോകേണ്ടത്, അത് അമേരിക്കയോ അല്ലെങ്കിൽ അർജന്റീനയോ അല്ലെങ്കിൽ മറ്റു നാടുകളിലേക്ക് അവരുടെ ജീവിത സൗകര്യത്തിന് വേണ്ടി ഓടിപ്പോകുന്നവരായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആലിയ എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന സയണിസ്റ്റ് ഓർഗനൈസേഷനൊക്കെ നിലവിൽ വന്ന് അവരെ ജൂയിഷ് നാഷണൽ ഫണ്ടൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ലോകത്തെല്ലായിടത്തു നിന്നും സമ്പത്തൊക്കെ കൊണ്ടുവന്ന് ഈ വരുന്ന ആളുകളുടെ എല്ലാ ചെലവും ഏറ്റെടുത്തുകൊണ്ടും അതേപോലെ തന്നെ അവർക്ക് ലാൻഡ് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടും അവർക്ക് അതുവരെ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും വെളിയിലുള്ള ആളുകൾ ചെയ്യുമെന്ന ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് ഈ പറയപ്പെടുന്ന ആളുകൾ ഇവിടെ പതുക്കെ തങ്ങാൻ തുടങ്ങിയത്. എന്ന് മാത്രമല്ല, ഈ സെക്കൻഡ് ആലിയ നടത്തിയ സമയത്തും അവിടെ നമുക്ക് കാണാം ഈ ജസ്റ്റിൻ മക്കാർത്തിയുടെ ഈ ഡേവിഡ് ബെൻഗുരിയനെ ഉദ്ധരിച്ചതിന് ശേഷം തൊട്ടടുത്ത ലൈനിൽ കാണാം, indeed more possibly 80% of the second Aliyah returned to Europe or continued on to America within weeks or months of their arrival. അങ്ങനെ ഇവരിവിടെ വന്ന് പലസ്തീനിൽ നിന്നതിന് ശേഷം ഈ ചില ആഴ്ചകളോ മാസങ്ങളോ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ഈ പലസ്തീൻ മടുത്തിട്ട് ഇവർ തിരിച്ച് എവിടേക്ക് പോയി? അമേരിക്കയിലേക്കോ മറ്റു നാടുകളിലേക്കോ പോയി. അപ്പോൾ നമ്മുടെ അനിലയ്യപ്പനൊക്കെ പറയപ്പെടുന്ന ഈ യെരുശലേം പ്രേമം അവർക്കുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അവിടെ കൃഷി ചെയ്ത് അവിടെ സന്തോഷമായിട്ട് അവിടെ ജീവിക്കുകയില്ലേ? അവർക്കങ്ങനെ ഒരു താല്പര്യമേ ഉണ്ടായിരുന്നില്ല. കാരണം അവരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഈ പറഞ്ഞ മതവിശ്വാസം ഉണ്ടായിരുന്ന ആളുകളല്ല. അത് ഇന്ന് നമുക്ക് ഇസ്രയേലിലെ ജനസംഖ്യ എടുത്താലും അവരിലെ യഹൂദന്മാരുടെ കണക്കെടുത്താലും നമുക്ക് കാണാം, അവരിൽ കൂടുതലുമുള്ളത് ഏതാണ്ട് 49% വരുന്ന ആളുകൾ ഹിലോണികൾ എന്ന് പറയപ്പെടുന്ന നിരീശ്വരവാദികളായിട്ട് അല്ലെങ്കിൽ മതം വേണ്ട എന്നത് സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. ഇനി അടുത്തത് ജൂയിഷ് മീഡിയ ഓർഗനൈസേഷൻ്റെ അവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, my Jewish learning എന്ന് പറയും. അതിലെ ഒരു ആർട്ടിക്കിളുണ്ട്, Jewish emigration in the 19th century. 19-ാം നൂറ്റാണ്ടിലെ യഹൂദന്മാരുടെ കുടിയേറ്റത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് migration from Russia increased greatly after the expulsion from Moscow in 1891. അത് എത്രയായിരുന്നു? 1,11,000 യഹൂദന്മാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ 1891. അതിൻ്റെ തൊട്ടടുത്ത വർഷം 1,37,000 പേര് അമേരിക്കയിലെത്തി. ഇനി അതിനുശേഷം 1905-നും 1906-ൻ്റെയും ഇടയിൽ നടന്ന വലിയ ഈ പറയപ്പെടുന്ന യഹൂദന്മാരെ ആക്രമിച്ച സമയത്ത് അവിടെ കാണാം more than 2 lakh Jews emigrated from Russia. അതിൽ 1,54,000 to the United States, 13,500 to Argentina, 7,000 to Canada, 3,500 to Palestine and the remainder to South America and several West and Central European countries. എന്ന് വെച്ചാൽ 2 ലക്ഷം യഹൂദന്മാർ റഷ്യയിൽ നിന്ന് ഓടിയപ്പോൾ 1,54,000 പേര് അമേരിക്കയിലേക്ക് പോവുകയും എന്നാൽ വെറും 3,500 പേരാണ് പാലസ്റ്റീനിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഈ അൻലൈപ്പം പറയുന്നത് കേട്ടിട്ട് നമ്മൾ ചരിത്രം വായിച്ച് നോക്കുമ്പോൾ ഇവർ ഈ പറയപ്പെടുന്ന താല്പര്യമൊന്നും യഹൂദന്മാർക്ക് ഈ ജെറുസലേമിലേക്കോ പാലസ്തീനിലേക്കോ പോകാനുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഇവർ ഈ പറയപ്പെടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പലസ്തീനികളെ നാട് തട്ടിപ്പറിക്കാമെന്നുള്ള ഉറപ്പ് ഈ സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും സയണിസ്റ്റ് ഓർഗനൈസേഷൻ്റെ ഭാഗത്തു നിന്നും നടന്നപ്പോൾ അവർ ഈ നാട്ടിലേക്ക് വരികയും ഇത് തട്ടിപ്പറിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി അടുത്തത് നമ്മൾ ജൂയിഷ് വിർച്വൽ ലൈബ്രറിയിലെ Jewish population of the world, യഹൂദന്മാരുടെ ലോകത്തെ ജനസംഖ്യ, അത് രാജ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഇന്ന് യഹൂദന്മാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഇസ്രയേലിൽ താമസിക്കുന്നതിനേക്കാളും അധികമായിട്ട് താമസിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ്. അവിടെ 47.9% യഹൂദന്മാരുണ്ട്. ഇസ്രയേലിൽ 47.1% ഉള്ളൂ. എന്ന് വെച്ചാൽ 73 ലക്ഷം യഹൂദന്മാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും ഇസ്രയേലിൽ 71 ലക്ഷം യഹൂദന്മാരുമാണുള്ളത്. ഇവിടെ ചില പാസ്റ്റർമാർ ആവേശം കൊണ്ട് ബൈബിളിന്റെ പ്രവചന പൂർത്തീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് കേരളത്തിൽ നിന്ന് നമ്മുടെ അവസാന യഹൂദൻ വരെ അവർ ഇസ്രയേലിലേക്ക് എത്തി എന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ, അത് ഈ അന്ത്യകാല ലക്ഷണത്തിന്റെ വലിയൊരു സംഭവമായിട്ടൊക്കെ പറയുമ്പോൾ, ഇന്ന് കാണുന്ന ഇസ്രയേലിൽ അവിടെയുള്ള ജനസംഖ്യയെക്കാട്ടിലും കൂടുതൽ അവർ അമേരിക്കയിലാണ് താമസിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് ഈ പറയപ്പെടുന്ന നിങ്ങൾ പറയുന്ന ഈ വാഗ്ദത്ത നാട്ടിലേക്ക് ഓടിയെത്തിയ ഈ ഇസ്രയേലിയർ അവർ ദൈവത്തിന് മുമ്പാകെ മുമ്പ് ചെതറിപ്പോയതിന് പശ്ചാത്തപിച്ച് യേശുവിനെയും യേശുവിൻ്റെ മാതാവിനെയും ആക്ഷേപിച്ചതിൻ്റെ പേരിലൊക്കെ അവർ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം പശ്ചാത്തപിച്ച് മടങ്ങി വന്നവരല്ല. അവരിപ്പോഴും അവിടെ വളരെ കൃത്യമായിട്ട് യേശുവിനെയും മറിയം ബീവിയെയും ആക്ഷേപിക്കുന്ന ആളുകളാണ്. എന്ന് മാത്രമല്ല, ഇന്ന് ഇസ്രയേലിലുള്ള യഹൂദന്മാരുടെ കണക്ക് നോക്കിയാലും അവരിൽ 49% എന്ന് പറയുന്നത് ഹിലോണികൾ എന്ന് പറയുന്ന ദൈവവിശ്വാസമില്ലാത്ത യഹൂദന്മാരാണ് അവിടെയുള്ളത്. രണ്ടാമത് മസോറികൾ എന്ന് പറയപ്പെടുന്ന 29% ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഏകദേശമൊക്കെ ചില ആളുകളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ മതത്തിൽ ഒരു സ്ട്രിക്ട്നെസ് ഇല്ലാത്ത ആളുകളാണ്. പിന്നെ ബാക്കിയുള്ളത് ദാത്തികളെന്നും ഹാരഡികളെന്നും പറയുന്ന ആളുകൾ. അതിൽ ഈ ഹാരഡികളെയാണ് നമ്മൾ അൾട്രാ ഓർത്തഡോക്സ് എന്ന് പറയുന്നത്, ദാത്തികളെയാണ് നമ്മൾ മോഡേൺ ഓർത്തഡോക്സ് എന്ന് പറയുന്നത്. അവരെന്ന് പറയുന്നത് ഈ ഹാരഡികൾ ഒരു 9%, ദാത്തികൾ ഒരു 13% മാത്രമേ ഉള്ളൂ. മസോറികൾ 29%, ഹിലോണികൾ 49%. അപ്പോൾ ഈ ദൈവവിശ്വാസമില്ലാത്ത ആളുകളൊന്നും തന്നെ തോറ വായിച്ചിട്ട് ഞങ്ങൾക്ക് പലസ്തീനിൽ പോകണമെന്നോ ജെറുസലേമിൽ പോകണമെന്നോ ആഗ്രഹിച്ചവരല്ല. നേരെ മറിച്ച് അവരിൽ വരുന്ന വളരെ ന്യൂനപക്ഷമായിട്ടുള്ള മതബോധമുള്ള 2% യഹൂദന്മാർ അല്ലെങ്കിൽ വളരെ കുറച്ച് വരുന്ന യഹൂദന്മാർ ആഗ്രഹിച്ചു ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ജെറുസലേമിലേക്ക് മടങ്ങണമെന്നൊക്കെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ആ മടങ്ങണമെങ്കിൽ അവരെ ആദ്യം അവരെ പുറത്താക്കിയത് എന്തിനാ? ക്രൈസ്തവ വീക്ഷണപ്രകാരം യേശുവിനെ മറിയം ബീവിയെയും അവരെ ആക്ഷേപിച്ചതും അതേപോലെ യേശുവിനെ കൊല്ലാൻ ശ്രമിച്ചതുമായിട്ടുള്ള കാര്യമാണല്ലോ. അതിൽ അവർ പശ്ചാത്തപിച്ച് മടങ്ങി വന്നതുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ വളരെ സന്തോഷമായി ഇന്നും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഇസ്രയേൽ എന്ന് പറയുന്ന നാട്ടിൽ, ഈ നിങ്ങളെന്ന് പറഞ്ഞത് ഞാൻ ക്രൈസ്തവ സയണിസ്റ്റുകളെയാണ്, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ആ നാട്ടിൽ അവിടെ ഇരുന്നു കൊണ്ട് ഇപ്പോഴും യേശുവിനെ ആക്ഷേപിച്ചും മറിയം ബീവി ആക്ഷേപിച്ചുകൊണ്ട് അവർ പാട്ടും അതേപോലെ കവിതകളുമൊക്കെ കഥകളുമൊക്കെ അവരിപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനി ഇവരിവിടേക്ക് മടങ്ങി വന്നതാകട്ടെ ഈ എസ്രയെ പോലോ നെഹമ്യാവിനെ പോലോ ഒബദ്യാവിനെ പോലോ അല്ലെങ്കിൽ ന്യായാധിപന്മാരെ പോലോ അങ്ങനെയുള്ള ആരുടെയും നേതൃത്വത്തിൽ പശ്ചാത്തപിച്ചോ അല്ല മടങ്ങി വന്നത്. നേരെ മറിച്ച് വളരെ വൃത്തിയായിട്ട് നിരീശ്വരവാദം പറയുന്ന ഏത്തിസ്റ്റുകളായിട്ടുള്ള തിയോഡർ ഹെർസലിൻ്റെയും കൈം വൈസ്മാൻ്റെയും ഒക്കെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ടാണ് ഇവരിവിടേക്ക് മടങ്ങി വന്നത്. അപ്പോൾ ഈ യഹൂദന്മാർ ഈ പലസ്തീൻ പ്രേമം അല്ലെങ്കിൽ യെരുശലേം പ്രേമത്തിന്റെ രത്നച്ചുരുക്കം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ലോകത്തിന്റെ വിവിധ നാടുകളിൽ ജീവിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ രാജ്യങ്ങൾ അവരെ രൂക്ഷമായിട്ട് പീഡിപ്പിക്കുകയും ആന്റി സെമിറ്റിസം നടപ്പിലാക്കുകയും അങ്ങനെ അവർക്ക് അവിടുന്ന് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ, അത് അർജന്റീനയിലോ അല്ലെങ്കിൽ പാലസ്തീനിലോ ഏതെങ്കിലും ഒരു നാട്ടിൽ സൂപ്പർ പവറുകളായിട്ടുള്ള അന്നത്തെ സാമ്രാജ്യത്വ ശക്തികൾ ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഒക്കെ അംഗീകരിക്കുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾക്കൊരു ജൂയിഷ് ഹോംലാൻഡ് അനുവദിച്ച് കിട്ടിയാൽ ഞങ്ങൾക്കവിടെ ജീവിച്ചു പോകാം, ഇതാണൊരു പ്രശ്നപരിഹാരം എന്ന് അഭ്യർത്ഥിച്ച് നടന്നിരുന്ന ഈ തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന നിരീശ്വരവാദിയെ ഈ വില്യം ഹെക്ലർ അടക്കമുള്ള ക്രൈസ്തവ സയണിസ്റ്റുകൾ കണ്ടുമുട്ടുകയും അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ വിശ്വാസ സംബന്ധമായും യേശുവിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിലും ആദർശത്തിലും അന്ത്യകാല സംഭവങ്ങളിലും ഒക്കെ തികച്ചും വ്യത്യസ്ത പുലർത്തുന്നതും വൈരുദ്ധ്യം പുലർത്തുകയും ചെയ്യുന്ന ഈ രണ്ടാളുകൾ പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇവർക്കൊരു യോജിപ്പിലെത്തുന്നു. അത് എന്ന് പറയുന്നത് ഈ യഹൂദന്മാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പലസ്തീനിൽ ഒരു ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ച് അവർക്കൊരു ജൂയിഷ് ഹോംലാൻഡ് കണ്ടെത്തി കൊടുക്കാം എന്ന് ഈ യഹൂദ സയണിസ്റ്റുകളും ക്രൈസ്തവ സയണിസ്റ്റുകളും കൂടിയാലോചിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനമായിട്ട് അവർ ബ്രിട്ടനെ സ്വാധീനിക്കുന്നു. അങ്ങനെ ഈ ബ്രിട്ടൻ ഈ സയണിസ്റ്റ് ഓർഗനൈസേഷനുമായിട്ട് ബാൽഫർ ഡിക്ലറേഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെ അവിടെ നൂറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന പലസ്തീനികളായിട്ടുള്ള അറബികളായിട്ടുള്ള അവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെയും അതേപോലെ ക്രൈസ്തവരെയും അവിടെ നിന്ന് പുറത്താക്കിയിട്ട് അവിടെ ഒരു ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ചു കൊടുക്കാൻ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് അവിടെ രൂപപ്പെടുന്നു. അത് രാഷ്ട്രീയ ബലത്തിൽ അത് അവർ സാധിച്ചെടുത്തിട്ട് ഞങ്ങൾ ദാണ്ട് തിരിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായി ദൈവത്തിൻ്റെ വിശുദ്ധ നാട്ടിലേക്ക് ഞങ്ങൾ വന്ന് തിരിച്ചു കുടിയേറിയിരിക്കുന്നു എന്ന് വ്യാജമായി അവകാശപ്പെടുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അനിലയ്യപ്പൻ ഈ യഹൂദന്മാരുടെ ഈ ജെറുസലേം സ്നേഹം മുഴുവൻ തോറയിൽ അധിഷ്ഠിതമായിരുന്നു എന്ന് പറയുന്നത് അത് ചരിത്രത്തിന് വിരുദ്ധമാണ്, വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.